ഇപ്പോഴാരാണ് ഇല്ലാത്ത നട്ടെല്ലിന്റെ പേര് പറഞ്ഞ് നട്ടെല്ലിന് വേദനയാണ് എന്നും ഞരമ്പിന് സൂക്കേടാണ് എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ കാലിൽ വീഴാനും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യം നേടുവാനും ശ്രമിച്ചത്? ജനുവരി പത്ത് ധീരജ് രാജേന്ദ്രന്റെ രക്തസാക്ഷി ദിനമാണ്. ഇന്നത്തെ ദിവസം ഈ പടത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് താനും. ധീരജിനെ കുത്തിക്കൊലപ്പെടുത്തിയ youth congress നേതാവ് നിഖിൽ പൈലോടൊപ്പം ആർത്തുല്ലഹസിക്കുന്ന അട്ടഹാസ ചിരിച്ചിരിക്കുന്ന കക്ഷിയാണ് ഫോട്ടോയിൽ കൂടെ നിൽക്കുന്ന മറ്റേ കുണുവാവക്ക് വേണ്ടിയിട്ട് ഇന്നലെ ട്വന്റി ഫോറിന്റെ പ്രൈം ടൈമിൽ കയറിയിട്ട് വാദിച്ചത്. കോൺഗ്രസ് പ്രതിനിധിയെക്കാളും ഒരുപടി മുന്നിലായിരുന്നു ഇന്നലത്തെ അധമ കഥാപ്രസംഗകന്റെ പ്രാസംഗിക വിദ്യകളെന്ന് പറയാതിരിക്കാൻ വയ്യ. മാധ്യമങ്ങളിങ്ങനെ കുണുവാവയെ വലിയൊരു ബിംബവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. മുൻപ് പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിലല്ല റിമാൻഡിലും ജയിലിലും ഇരിക്കുന്നത്. മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ബിംബവൽക്കരിച്ച് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട ചിലത് പറയാതെ പോകുന്നത് എങ്ങനെയാണ്? ഇന്നലെ പ്രൈം ടൈമിനകത്ത് എല്ലാ ചാനലുകൾക്കും ചർച്ച നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനെ കുറിച്ചാണ്. അതിൽ ഇത്തിരി കടന്ന കയ്യാൽ ചർച്ച ചെയ്യപ്പെട്ടത് രണ്ടേ രണ്ട് മാധ്യമങ്ങളാണ്. ഒന്ന് manorama യും മറ്റൊന്ന് ട്വന്റി ഫോറും. manorama ക്ക് പിന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ തൻകുഞ്ഞു പൊൻകുഞ്ഞാണല്ലോ. ചർച്ച നയിച്ചത് ഷാനി. ആകെ രണ്ടുപേരെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളൂ, ശബരിനാഥനും റഹീമും. ഷാനി ആവട്ടെ ശബരി പറയുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസിന് വേണ്ടി വാദിച്ചു. രാഹുൽ മാങ്കൂട്ടം എന്തോ വലിയ വീരകൃത്യം ചെയ്തിട്ടാണ് ജയിലിലേക്ക് പോയിരിക്കുന്നു എന്ന് ഒരു വേള തോന്നിപ്പോയി ഷാനിയുടെ ഓരോ വാദങ്ങൾ കണ്ടപ്പോൾ. സംസ്ഥാന നേതാവിനെ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്യുകയും വലിയ കുറ്റവാളിയെ പോലെ കൊണ്ടുപോവുകയും ചെയ്തത് സ്വാഭാവികമാണോ? എന്തിന് ഈ അറസ്റ്റിൽ പ്രതികാര ബുദ്ധി? പിണറായിയുടെ തീരുമാനമോ? രാഹുലിനോട് പക വീട്ടുന്നുവോ? ഇതൊക്കെയാണ് ഷാനി ചർച്ചയിൽ ഉന്നയിച്ച പ്രധാന സംശയങ്ങൾ. ഈ സംശയങ്ങൾക്കുള്ള മറുപടി റഹീം നല്ല വൃത്തിയായി ഷാനിക്ക് ആ ഫ്ലോറിൽ വെച്ച് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാർ പറയേണ്ട കാര്യങ്ങൾ കൂടി എഴുന്നള്ളിച്ചിരിക്കുന്ന അവതാരകർക്ക് എന്നാൽ കഴിഞ്ഞ ഉമ്മൻചാണ്ടി ഭരണകാലത്തും അതിനു മുൻപേയും യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും പോലീസുകാർ ഈ നാട്ടിലെ C P I M, D Y F I, S F I പ്രവർത്തകരുടെയും നേതാക്കളുടെയും വീട് വളഞ്ഞതും അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും പോലീസ് സ്റ്റേഷനിലും ജയിലിലും ഇട്ട് മർദ്ദിച്ചതിൻ്റെയും കണക്കുകളും ചരിത്രവും എല്ലാം വെച്ചുകൊണ്ട് റഹീമും ഷാനിക്ക് മറുപടി കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി വന്നിരുന്ന ഷാനി ഇന്നലെ നിരാശയോടെയാണ് മടങ്ങിയത്. ഒരു വേള ഈ ചർച്ചയിൽ ശബരിനാഥൻ പങ്കെടുക്കേണ്ടതില്ല എന്ന് പോലും തോന്നിപ്പോയി. കാരണം ശബരി പറയുന്നതിലും ഒരുപടി മുകളിൽ നിന്നുകൊണ്ട് ഷാനി കോൺഗ്രസിന് വേണ്ടി നിരന്തരം വാദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ട്വന്റി ഫോർ ന്യൂസിനകത്താണ്. ട്വന്റി ഫോർ ന്യൂസിനകത്ത് അധമ കാതികൻ തന്നെയായിരുന്നു ഇന്നലെ എൻകൗണ്ടറിന്റെ ചർച്ച നയിച്ചത്. ഭരണകൂട ഭീകരതയോ എന്നുള്ള ടാഗ്ലൈനിൽ ചർച്ച നടത്തിയപ്പോൾ ചങ്ങായി ഈ പ്രാസം ഒപ്പിച്ചിട്ടുള്ള മറ്റേ ഇൻട്രോ ഉണ്ടല്ലോ, കേൾക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കാൻ തോന്നുന്ന ടൈപ്പ്, അത് വെച്ചിട്ടങ്ങ് ചാച്ചി.
ഷാനി ഉദ്ദേശിച്ചതിലും നേരെ ഇരട്ടിയായിരുന്നു ഹാഷ്മിയുടെ ഉദ്ദേശ ലക്ഷ്യമെന്നുള്ളത് കൃത്യമായി ആ ചർച്ച കണ്ട ഒരാൾക്ക് മനസ്സിലാവും. ഇവിടെയും എസ് കെ സജീഷിന്റെ വാദങ്ങളെ ഒന്ന് പറഞ്ഞു പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലങ്ങളിലെ പോലീസ് നരനായിട്ടതിനെക്കുറിച്ച്, പോലീസ് ഭീകരതയെക്കുറിച്ച് സജീഷ് ഓരോന്ന് പറയുമ്പോഴും കോൺഗ്രസ് പ്രതിനിധിയേക്കാൾ അസ്വസ്ഥനാവുന്ന ഹാഷ്മിയുടെ മുഖമായിരുന്നു ടി വി സ്ക്രീനിൽ തെളിഞ്ഞു കണ്ടത്. സംശയമുള്ളവർക്ക് ഇപ്പോഴും അവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഈ വിഷ്വലുകൾ ലഭ്യമാണ്. ഇന്നലത്തെ ചർച്ചയുടെ മുഴുവൻ വീഡിയോസും ഉണ്ട്. ഒന്ന് നിങ്ങൾ പോയിട്ട് ഹാഷ്മിയുടെ മുഖഭാവം ഒന്ന് നോക്കണം. എന്തോ സ്വന്തം പാർട്ടിക്കാരനെ, സ്വന്തം കൂടപ്പുറപ്പിനെ പറ്റിയിട്ട് പറയുന്ന രോഷത്തോടെയാണ് ഹാഷ്മിയൊക്കെ ചാടിത്തുള്ളുന്നത് കോൺഗ്രസിന് വേണ്ടിയിട്ട്. എന്തിനാണെന്ന് വേണ്ടിയിട്ട് പോലും ഒരു പിടിയുമില്ല. രാഹുലിനെ ഇങ്ങനെ ബിംബവൽക്കരിച്ച് പോകുന്നതിൽ ട്വന്റി ഫോറും അല്ലെങ്കിൽ മലയാള മനോരമയും manorama ചാനലും മാത്രമല്ല, എല്ലാവരും ഒരു പടിക്ക് മുൻപിലാണെന്ന് പറയേണ്ടി വരും. മാധ്യമത്തിന്റെ വാർത്ത കണ്ടപ്പോഴാണ് ആ കൂടി ഞെട്ടിയത്. രാഹുലിനെ അകത്താക്കാൻ ദിവസങ്ങൾ നീണ്ട ആസൂത്രണം. ഇച്ചങ്ങായത്തെ വല്ല ഭീകരവാദിയോ ദിവസങ്ങൾ നീണ്ട ആസൂത്രണമൊക്കെ നടത്താൻ? പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട കേസിലെ പ്രതിയാണ്. ആ കേസിൽ മൂന്നാം പ്രതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മൂന്നാം പ്രതിയായ കക്ഷിയെ എവിടുന്ന് കിട്ടിയാലും പോലീസിനെ അറസ്റ്റ് ചെയ്യാം. കൊല്ലത്ത് സംസ്ഥാന യുവജനോത്സവം നടക്കുന്ന വേദിയിൽ പോലും രാഹുൽ മാങ്കൂട്ടം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് അറസ്റ്റ് ചെയ്ത് ഒരു സീനുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് പോലീസുകാർ വെറുതെ വിട്ടപ്പോൾ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കരച്ചിലായി. ഇതിനൊക്കെ പിന്നെ എന്താണ് പറയേണ്ടത്? അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമാണ്. പറഞ്ഞതാരാ? കുണുവാവ. ഈ പിണറായി വിജയന്, അതായത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കുണുവാവയെ പറ്റിയിട്ട് വല്ല പിടിയുണ്ടോ? ഏതാണ് ഈ രാഹുലെന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കേണ്ട ഗതിയിലാണ്. youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിട്ട് പോലും തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ട് ലക്ഷം വ്യാജ I D കാർഡുകളുടെ ബലത്തിൽ ഉണ്ടാക്കപ്പെട്ട വോട്ടുകളുടെ ബലത്തിലാണ്. അതിനെക്കുറിച്ച് വേറെയും കേസ് നടക്കുന്നുണ്ട്. മൊത്തം വ്യാജനായി നിൽക്കുന്ന ഒരാളെ പിണറായി വിജയൻ പേടിച്ചു എന്നൊക്കെ എഴുന്നള്ളിക്കുമ്പോൾ ഒരു ലേശം വിവരം വേണ്ടേ? പറയുന്നവനോ അതില്ല. എന്നാൽ അത് കേട്ട് എഴുതി വാർത്തയാക്കുന്നവർക്കെങ്കിലും അത്യാവശ്യം ചിന്തിക്കുവാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേ എന്നുള്ളതാണ്. അടുത്തത് മലനാടൻ കറിയാണ്. അത് പിന്നെ എപ്പോഴും അങ്ങനെയാണല്ലോ. കോൺഗ്രസിന് അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടിയിട്ട് ഏതറ്റം വരെ താഴാനും മലനാടൻ കറി തയ്യാറാവും. മലനാടൻ കറിയുടെ ഒരു തമ്പുലൻ ഇങ്ങനെയാണ്: തരംഗമായി രാഹുൽ മാങ്കൂട്ടം, ഭാവി മുഖ്യമന്ത്രിയെ സൃഷ്ടിച്ച് പിണറായി. എഴുതിയ മാങ്കൂട്ടത്തിൽ. ഇന്നേ വരെ ഒരു ജനകീയ സമരത്തിന്റെ മുന്നിൽ നിൽക്കാത്ത മാങ്കൂട്ടത്തെ ഭാവി kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്ന് വിശേഷിപ്പിക്കാൻ കുറച്ചൊന്നും പോരാ ഉളുപ്പ്. മലനാടനായതുകൊണ്ട് അതിൽ വലിയ അതിശയോക്തി നമുക്ക് കാണാനില്ല. രണ്ട് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപതിന് ഇതേ മാങ്ങാക്കൂട്ടം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പിങ്ങനെയായിരുന്നു: റിജിൽ മാക്കുറ്റി സമരത്തിനാണ് പോയത്, അല്ലാതെ നെഞ്ചുവേദന അഭിനയിച്ച് ആംബുലൻസിൽ കയറാനല്ല. manorama ചർച്ചയിൽ മാങ്ങാക്കൂട്ടത്തിൽ പറഞ്ഞതാണ്. ഇപ്പോഴാരാണ് ഇല്ലാത്ത നട്ടെല്ലിന്റെ പേര് പറഞ്ഞ് നട്ടെല്ലിന് വേദനയാണ് എന്നും ഞരമ്പിന് സൂക്കേടാണ് എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജിയുടെ കാലിൽ വീഴാനും വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജാമ്യം നേടുവാനും ശ്രമിച്ചത്? ഇപ്പൊ വന്നത് നെഞ്ചിനല്ലെങ്കിലും നട്ടെല്ലിന്, അതും ഇല്ലാത്ത നട്ടെല്ലിനൊരു വേദനയാണല്ലോ മാങ്ങാക്കൂട്ടം എന്ന് പറയേണ്ടി വരും. എറിയുന്നതെല്ലാം തിരിച്ച് അതേ വേഗത്തിൽ സ്വന്തം പൃഷ്ഠത്തിൽ വന്ന് പതിക്കുന്ന അപൂർവ പ്രതിഭാസം കോൺഗ്രസ്സുകാർക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് പറയേണ്ടി വരും. ഇന്നലെ രാത്രി മുതൽ ഈ സമയം വരെ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് എങ്ങനെയാണ്? ട്രെൻഡിങ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ പി ആർ വർക്കാണ് കേട്ടോ, പക്ക പി ആർ വർക്കാണ്. Trending Kerala, Orange Media Entertainment, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്പാട്ട്വിക്സ് മീഡിയ, കണക്ടിങ് kerala, ഇങ്ങനെ നീളുകയാണ്. എല്ലായിടത്തും ചോദ്യം ഒന്നാണ്, രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? കണകോലുവിന്റെ ടീം കൊടുക്കുന്ന പൈസ വെച്ചിട്ട് സോഷ്യൽ മീഡിയ പേജുകൾ ഇങ്ങനെ ചോദ്യം ചോദിക്കുകയാണ് മാങ്ങാക്കൂട്ടത്തിന് വേണ്ടിയിട്ട്. എന്ത് പറയാനാണ്? നേതാവായിട്ട് എപ്പോഴാണ് ജനം അംഗീകരിച്ചിരിക്കുന്നത്? ഇല്ലേ ഇല്ല. അങ്ങനെയുള്ള ഒരുത്തന്റെ അറസ്റ്റിൽ ജനം എന്ത് പറയാനാണ്? ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മാധ്യമപ്രവർത്തകനായിരിക്കുന്ന എസ് ലല്ലു ന്യൂസ് എയ്റ്റീൻ്റെ പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിങ്ങനെയാണ്: പണ്ട് കൊല്ലം എസ് എൻ കോളേജ് സമരം കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് പുലർച്ചെ രണ്ട് മണിക്കാണ് എന്നെ തപ്പി പോലീസ് വീട്ടിലെത്തിയത്. വീടാകെ അരിച്ച് പെറുക്കി വെറും കൈയോടെ മടങ്ങി. ഞാൻ ആ രാത്രി അമ്പലപ്പറമ്പിൽ നാടകം കണ്ട് ഇരിക്കുകയായിരുന്നു. Just escaped. മര്യാദക്കൊരു വസ്ത്രം മാറാൻ പോലും അനുവദിക്കാതെ പാതിരാത്രി വീട്ടിൽ നിന്നും പോലീസ് തൂക്കിയെടുത്തു കൊണ്ടുപോയ നിരവധി സുഹൃത്തുക്കളുണ്ട്. രണ്ട് ദിവസം അകത്തിടാൻ തീരുമാനിച്ചുറപ്പിച്ച് രണ്ടാം ശനിയാഴ്ചയുടെ തലേന്ന് അർദ്ധരാത്രി വീട് തേടി വരുന്ന പോലീസ് സമരം ചെയ്യുമ്പോൾ അത് കൈവിട്ടു പോകുമ്പോൾ ഏത് സമയത്തും വീട് തേടിയെത്താവുന്ന പോലീസിനെ ഓർക്കണം. യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ള നൈസായുള്ള ഒരു ഉപദേശമാണ്. മുൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനാണ്, ഇപ്പൊ മാധ്യമ പ്രവർത്തകനാണ്. പറയുന്നതിൽ ലേശം കാര്യമുണ്ട്. കൈവിട്ട സമരം നടത്തുമ്പോൾ പോലീസ് കേസ് വരുമെന്നും അങ്ങനെ കൈവിട്ട സമരം പോലീസുകാരെ തല്ലിയതിനും പട്ടികയും ആണിയും എല്ലാം ഉപയോഗിച്ച് ആണി ഉള്ള വടി ഉപയോഗിച്ച് പോലീസുകാരെ ആക്രമിച്ചാലും കല്ലെറിഞ്ഞാലും പോലീസ് കേസ് വരും. അപ്പോൾ അങ്ങനെയുള്ള കേസ് വരുമ്പോൾ പോലീസുകാരും അതേ രീതിയിൽ വീടൊക്കെ വളഞ്ഞ് അറസ്റ്റ് ചെയ്തെന്നും വരും. അപ്പോൾ പിന്നെ ഇങ്ങനെ പ്രതിഷേധത്തിൻ്റെ സ്വരമൊന്നും വല്ലാതെ കടുപ്പിച്ചുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം.